ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചില വാർത്തകൾ കാണുമ്പോൾ നമുക്കിതിനെക്കുറിച്ചിട്ട് ഒന്ന് പറയാതെ പോകാതിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം യൂട്യൂബ് ഇങ്ങനെ നോക്കുന്ന വഴിക്കാണ് ഈ crime nandakumar എന്ന് പറഞ്ഞ ഒരു ഭൂലോക നാടിന്റെ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനകത്ത് എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയത് നമ്മുടെ ഈ പൂഞ്ഞാറിന്റെ കുഞ്ഞാടുണ്ടല്ലോ, ക്രൈസ്തവ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേട്ടാവളിയൻ, ഈ വേട്ടാവളിയന്റെ ഒരു ഫോൺ സംഭാഷണം നന്ദകുമാറുമായിട്ട് നടത്തുന്നതാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനകത്ത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ശത്രു രാജ്യത്തിന്റെ 9 കേന്ദ്രങ്ങൾ വളരെ തന്ത്രപരമായ രീതിയിൽ ആക്രമിച്ചു. നമ്മളെല്ലാവരും സന്തോഷിച്ചു, നമ്മളെല്ലാം അഭിമാനം കൊണ്ട് നിൽക്കുന്ന നിമിഷം, നമ്മൾ പ്രധാനമന്ത്രിയും ഡിഫൻസ് മന്ത്രിയൊക്കെ അപ്രിഷ്യേറ്റ് ചെയ്ത ഒരു നിമിഷം, ഇത് ഓരോ ഇന്ത്യൻ പൗരനും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഈ ചില പ്രത്യേക രാജ്യസ്നേഹി ഓളികളുണ്ടാവും, അതിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഈ പറയപ്പെടുന്ന ആളും. ഇയാളുടെ ഈ ഒരു ഫോൺ സംഭാഷണം കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. കാരണം ഈ അവസരത്തിനൊത്ത് കാല് വാരുക എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പല രാഷ്ട്രീയ പാർട്ടിയിലും പോയി പല മതവിഭാഗത്തിന്റെ വോട്ട് മേടിച്ച് വിജയിച്ച് എന്നിട്ട് അവരുടെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചു പോയിട്ടുള്ള ഈ വേട്ടാവളിയൻ ഇങ്ങനെ വന്നിരുന്നുണ്ട്. ഈ രാജ്യസ്നേഹം വിളമ്പുന്നത് കേൾക്കുമ്പോഴത്തേക്ക് ആരാണ് ചിരിച്ചു പോകാത്തത്? അത്തരത്തിലുള്ള ഒരുപാട് രാജ്യസ്നേഹ വോളികളെ നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലെ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രാജ്യസ്നേഹികളുടെ ലിസ്റ്റിൽ ആരാണ് വരുന്നതെന്നുള്ളതെല്ലാം നമ്മൾ കണ്ടു. ഇനിയും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വാർത്ത. കഴിഞ്ഞ ദിവസം വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്ത ആണ് കണ്ടത്. പലസ്തീനിലെ 200ഓളം വരുന്ന സാധുക്കളായിട്ടുള്ള ആൾക്കാരെ കൊന്നൊടുക്കിയ ഈ നരാധമന്മാരെ ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടുത്തെ സംഘികളും ക്രിസംഖികളും നമ്മൾ മറന്നു പോകാതിരിക്കുക. അപ്പൊ ആ രാജ്യത്തോട് കാണിക്കുന്ന കൂറ് ഇവിടുത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങളോടും ഇവരതേ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. നിങ്ങൾ ഈ crime nandakumar എന്ന് പറയുന്ന ഫ്രോഡും ഈ പറയപ്പെടുന്ന വേട്ടാവളിനും തമ്മിലുള്ള ഈ ഒരു ഫോൺ സംഭാഷണം നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക.
മിണ്ടിയാ തീർത്ത് കളയും, മനസ്സിലായോ? അവരെ എന്റെ ആറ്റം ബോംബ് ഇട്ട് പറഞ്ഞു, എന്തി അവന്റെ ബോംബ്, അവന്റെ അമ്മയുടെ ബോംബ് അത് ഇടാൻ പറയാം അവനോട്. തീർത്ത് കളയും, ഒരു സംശയം വേണ്ട. മിണ്ടിയാൽ, ഇനി മിണ്ടിയാൽ തീർത്ത് കളയും.
ഉം.
ഭീകരന്മാരെ ഒരു മടിയില്ലാതെ കൊന്ന് അവസാനിപ്പിക്കണം. അവന്മാരെ മുഴുവൻ വെടിവെച്ച് കൊല്ലണമെന്ന് എന്റെ അഭിപ്രായം.
ഉം.
ഈണം തന്തയ്ക്ക് പറക്കത്രം കാണിച്ചവന്മാരുടെ സ്നേഹം കാണിക്കാനോ? ഒരു പാകിസ്ഥാൻ ഗവൺമെന്റ് ആ ഇന്ത്യ അമേരിക്ക പാകിസ്ഥാന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉള്ളവരെയാണ് പിടിക്കേണ്ടത്. അവിടുത്തെ പ്രതിരോധ മന്ത്രി അവനൊക്കെ പിടിച്ച് വെടിവെച്ച് കൊല്ലണമെന്ന് എന്റെ അഭിപ്രായം. ഭാരതം ലോകത്തിന് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു രാജ്യമാണെന്ന് ഈ ആക്ഷനിലൂടെ, പാകിസ്ഥാനിലേക്കുള്ള ആക്രമണത്തിലൂടെ ലോക ജനതയെ ബോധ്യപ്പെടുത്താൻ മോദിജിക്കും ഇന്ത്യക്കും കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പോൾ 9ഓളം ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് നശിപ്പിച്ചുള്ളൂ. അത് കൂടെ ഒരു മാന്യത നമ്മൾ കാണിക്കാനുണ്ട്.
ഉം.
പട്ടാള ക്യാമ്പിൽ ഒറ്റ ബോംബിട്ട എല്ലാം തീരുകയല്ലേ ഉമ്മാർ. നിസ്സാരമായി തീർക്കാൻ ചെയ്തില്ലല്ലോ.
ഉം.
ഒരൊറ്റ പട്ടാളക്കാരനെ പോലും കൊല്ലാനുള്ള ശ്രമം നടത്തിയില്ല. ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ മുഴുവൻ 9 എണ്ണം തകർത്തു.
ഉം.
ഇനി ജീവനോടെ അവന്മാർ ഒരുത്തനെ പിടിക്കണമെന്ന് എൻ്റെ അഭിപ്രായം.
ഉം.
ഒരു ക്ഷമയും പാടില്ല. തൻ്റെ ഇടമായിട്ട് മുന്നോട്ട് പോകണം. ലോകം മുഴുവൻ മോദിജിയെയും ഈ ഇന്ത്യയെയും അഭിനന്ദിക്കുമെന്ന് സംശയമില്ല. കാരണം അപ്പോൾ എല്ലാവരും ചോദിക്കുക, എന്നാ pc യുദ്ധം വേണ്ടെന്നാണ് പറയുന്നത്? ഞാൻ യുദ്ധം വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ യുദ്ധം കൊണ്ടുണ്ടാകുമ്പോൾ നഷ്ടം എന്ന് പറഞ്ഞ് ഇന്നിപ്പോ ഭാരതം ലോക സാമ്പത്തിക രംഗത്ത് 5-ാം നിലയിലായിരുന്നു.
ഉം. ഉം.
ഈ കഴിഞ്ഞ ആഴ്ച ലോക സാമ്പത്തിക രംഗത്തിന്റെ ചർച്ച വന്നപ്പോൾ നമ്മൾ 4-ാം സ്ഥാനത്തെത്തി. ജപ്പാനെ തള്ളിക്കൊണ്ട് നമ്മൾ 4 ജപ്പാനായിരുന്നു. ആ സ്ഥാനത്തേക്ക് ഇന്ത്യ വന്നിരിക്കുകയാണ്.
ഉം. ഉം.
6 ലക്ഷം കോടി കടമാക്കി കേരളം പട്ടിണി കിടക്കുമ്പോൾ ആണ് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തെ ഈ നിലയിലേക്ക് മോദി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു യുദ്ധം ഉണ്ടായാൽ സ്വാഭാവികമായി ഈ സാമ്പത്തിക ചർച്ചയുണ്ടാവും.
ഉം.
നമ്മുടെ ഈ 3-ാം സ്ഥാനം എന്നുള്ളതിന് പകരം 30-ാം സ്ഥാനം ആകുമെന്നുള്ള ഭയമാണ് എനിക്കുള്ളത്.
ഉം.
അതുകൊണ്ടൊരു യുദ്ധം വേണ്ട എന്നേ. അത് തന്നെയല്ല, മനുഷ്യരെ കൊല്ലുന്നതോട് എനിക്ക് അനുഭവമില്ല.
ഉം.
എന്നാലും ഇതുപോലെ ഭീകരന്മാരെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഉം.
ഭീകരന്മാരെ ഒരു മടിയില്ലാതെ കൊന്ന് അവസാനിപ്പിക്കണം. അതായത് ഇസ്രായേലിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണല്ലോ. ഹമാസ് മുഴുവനത്തെ അടിച്ചു കൊല്ലണമെന്ന് എൻ്റെ അഭിപ്രായം.
ഉം.
ചുമ്മാ രാത്രി സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് 1200 എണ്ണത്തിനെ വെടിവെച്ച് കൊന്ന വൃത്തികെട്ടവന്മാരെ, ബോംബിട്ട് കൊന്നവന്മാര് ഹമാസ്, അവന്മാരെ മുഴുവൻ വെടിവെച്ച് കൊല്ലണമെന്ന് എൻ്റെ അഭിപ്രായം. അത് ഞാൻ ഇസ്രായേലിന് സൈഡാ.
ഉം.
ഞാൻ എൻ്റെ മനസാക്ഷിക്ക് ശരിയോടൊപ്പം നിൽക്കണം നിർബന്ധമുണ്ട്.
ഉം.
അതുകൊണ്ട് പറയുക, ഇന്ത്യ ചെയ്തത് ഏറ്റവും മാന്യമായി.
ഉം.
ഇതിൽ കൂടുതൽ മാന്യത ഒരു ഗവൺമെന്റിന് ഒരു രാജ്യത്തിന് കാണിക്കാനില്ല. ലോകരാഷ്ട്രങ്ങളുടെ മാതൃകയായി മോദിജിയും ഇന്ത്യ രാജ്യവും ഭാരതം മാറിയിരിക്കുന്നു. ഭാരതം എന്ന് വേണം പറയാൻ. ഭാരതം മാറിയിരിക്കുന്നെന്ന് എനിക്ക് അഭിമാനമുണ്ട്. ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭാരതത്തിന് സിന്ദൂരം ചാർത്തുകയാണ് നമ്മുടെ പട്ടാളക്കാർ.
ഉം.
ഈ ഇന്ത്യയിലെ 3 പട്ടാള വിഭാഗത്തോടുള്ള എൻ്റെ ആ സ്നേഹവും പരസ്യമായിട്ട് ഞാൻ പ്രകടിപ്പിക്കുകയാണ്. മോദിജിയോടൊപ്പം മോദി മാത്രം, രാജ്നാഥ് സിംഗ്, അമിത്ഷാ ഉൾപ്പെടെയുള്ള ഉന്നതരായ മന്ത്രിമാരുടെ ശക്തമായ ഇടപെടലാണ്. അവരുടെ ആ കാഴ്ചപ്പാട് അത്ര വലുതാണ്. തീർച്ചയായും അഭിമാനകരമാണ് ഭാരതത്തിനെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, അവര് സ്ത്രീകളെ മാറ്റി നിർത്തി പുരുഷന്മാരെ മതം നോക്കി വെടിവെച്ച് കൊന്നത്. ആ ആ.
അതായത് വെടിവെച്ച് കൊന്നു മാത്രമല്ല, അത് കഴിഞ്ഞ് ഇവന്മാർ വന്ന് തുണി പൊക്കി നോക്കി സുന്നത്ത് ചെയ്തതാണോ എന്ന്.
ഉം. ഉം. ഉം.
തീർപ്പ് ചേട്ട കറാൻ പറഞ്ഞവന്മാർ അവനെയൊക്കെ ഒരെണ്ണമില്ലാതെ അവനെ അവന്റെ കുടുംബത്തെ മുഴുവൻ വെടിവെച്ച് നശിപ്പിക്കണം എൻ്റെ അഭിപ്രായം.
ഉം. ഉം. ഉം.
ഈ രാജ്യത്ത് ഭാരതം പോലുള്ള ഒരു മതേതര രാഷ്ട്രത്തിൽ ഈണം തന്തയ്ക്ക് പറക്കത്രം കാണിച്ചവന്മാരുടെ സ്നേഹം കാണിക്കാനോ ഒരു ക്ഷമയും പാടില്ല. എൻ്റെ അഭിപ്രായം പാകിസ്ഥാൻ തന്നെ ഇല്ലാതാക്കണമെന്നാണ്. പക്ഷെ ഞാനത് തുനിയുന്നില്ല. കാരണം നിരപരാധികളെ മനുഷ്യരെ കൊല്ലുന്ന എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് പറയാത്തത്. ഇവന്മാർക്ക് ചെയ്തതനുസരിച്ച് അത് ചെയ്യേണ്ടതാണ്.
ഉം.
ഒരു പാകിസ്ഥാൻ ഇനിയും വളർന്നു വരാം ഇവന്മാർ.
ഉം. ഉം.
അങ്ങനെ സാധ്യതയുള്ള ഇന്ത്യക്കകത്തുണ്ടെന്ന് ഇവന്മാരെ കൊല്ലേണ്ട സ്ഥലമുണ്ട് ഇന്ത്യക്കകത്ത്.
ഉം.
ഇവിടെയുണ്ട് ഭീകരവാദികൾ, അവന്മാരെ പിടിക്കണം, അവന്മാരെ വിടാൻ പാടില്ല. എൻ്റെ അഭിപ്രായം അവനൊന്നും വിടരുത്. നമ്മളെ കഞ്ഞിയും ചോറും തിന്നുകൊണ്ട് നമുക്കെതിരായിട്ട് പാകിസ്ഥാന് വേണ്ടി ചിന്താ വിളിക്കുന്നതിനൊന്നും വഴിയെ വിടാൻ പാടില്ലെന്ന് എൻ്റെ അഭിപ്രായം.
അവനെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ നിയമം. യോഗി ആദിത്യനാഥിനോട് എനിക്ക് ബഹുമാനം ആ കാര്യത്തിൽ. ആ ഒരു വിട്ടുവീഴ്ച പാടില്ലെന്ന് എന്റെ അഭിപ്രായം.
അഭിപ്രായം തന്നെയാണ് PC അണ്ണ ഞങ്ങളുടേതും. രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന, രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്നിട്ട് രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന എല്ലാ നാറികളെയും വെടിവെച്ച് കൊല്ലണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ. എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പിടിക്കപ്പെട്ടിട്ടുള്ള ഓരോ ആൾക്കാരുടെ പേര് സഹിതം ഈ മാധ്യമങ്ങളിൽ വന്നിട്ട് അണ്ണൻ ഇതൊന്നും കണ്ടില്ലേ, അല്ലെങ്കിൽ അണ്ണൻ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയാനില്ലേ, അവരൊന്നും രാജ്യദ്രോഹികളല്ലേ, അവരൊക്കെ രാജ്യസ്നേഹികളാണോ? ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാന് ചോർത്തി കൊടുത്തിട്ടുള്ളത് ആരാണ്? അതിനകത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടോ? അപ്പൊ എന്താണെങ്കിലും PC അണ്ണൻ സത്യത്തിന്റെ മാർഗത്തിൽ നേരിന്റെ പാതയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടും ഇതുപോലുള്ള പേക്കോളികൾക്കൊക്കെ വാർത്തകൾ കൊടുക്കുന്ന ഈ അണ്ണൻ ഇതൊന്നും കാണാതെ പോകുന്നത് എന്താണ്? അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. ഇവരൊക്കെ ഈ കപട രാജ്യസ്നേഹം ഇതെല്ലാം ഇവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമുള്ളതാണ്. അല്ലാതെ ഇവനൊന്നും രാജ്യത്തിന് ഒരു കൂറും ഇവനൊന്നും കാണിക്കാറില്ല. പിന്നെ ഇവിടുത്തെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാനൊന്നും നീയൊന്നും വളർന്നിട്ടില്ല. അതിനൊക്കെ ഇനി നീയൊക്കെ ഇനിയും ഒരു 10 ജന്മവും കൂടെ എടുക്കേണ്ടി വരുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇവ ഇയാൾ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇസ്രയേലിനെ ഞാൻ അനുകൂലിക്കുന്നു, കാരണം ഇസ്രയേലിനെ ഞാൻ ഇസ്രയേലിന്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. പാവം പിടിച്ചിട്ടുള്ള പാവപ്പെട്ട ആൾക്കാരെ, ജീവിക്കാൻ പോലും നിവർത്തിയില്ലാതെ ബുദ്ധിമുട്ടുന്ന പലസ്തീനിലുള്ള ജനങ്ങളെ ഈ കഴിഞ്ഞ ദിവസം 200-ലധികം ആൾക്കാരെയാണ് നെതന്യാഹു എന്ന് പറയുന്ന നരാധമൻ അവന്റെ പട്ടാളക്കാരും കൂടെ കൊന്നൊടുക്കിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് ഒരക്ഷരം മിണ്ടാൻ ഈ പറയുന്നവനിക്കൊക്കെ സാധിക്കുമോ? അല്ലെ ഇവനൊക്കെ പറയുന്നല്ലോ മനുഷ്യനെ കൊല്ലുന്നതിനോട് ഞാൻ എതിർപ്പാണെന്ന്, ഇതിനെക്കുറിച്ചിട്ട് ഒരക്ഷരം മിണ്ടാൻ നിനക്ക് സാധിക്കുമോ? സാധിക്കത്തില്ല. കാരണം നിന്റെയൊക്കെ മനസ്സെന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ കേരളത്തെ കുറിച്ചിട്ട് ഇങ്ങനെ കുറ്റം പറയുക എന്നുള്ളത് ഇവൻ്റെയൊക്കെ ഒരു തൊഴിലായി മാറിയിരിക്കുക. ഈ ഇന്ത്യയിൽ തന്നെ ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കാരണം കേരളത്തിൽ നിന്നെപ്പോലുള്ള വേട്ടാവളിയന്മാരെ അംഗീകരിക്കാത്തത് കൊണ്ട് മാത്രമാണ് നീയൊക്കെ നാഴികയ്ക്ക് 40 വട്ടം കേരളത്തെ ഇങ്ങനെ കുറ്റം പറയും, കേരളം ഭരിക്കുന്ന പാർട്ടിയെ കുറ്റം പറയും നടക്കുന്ന ആണ്. നീയൊക്കെ ഇപ്പൊ എവിടെയാണോ ഇരിക്കേണ്ടത് അത് കൃത്യമായിട്ട് കേരളത്തിലെ ബുദ്ധിയുള്ള വിവേകമുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ നിനക്ക് തന്നിട്ടുള്ള എട്ടിന്റെ പണി. ഇനിയും നീ വാ തുറന്നാൽ നിനക്ക് ഇതിലും അപ്പുറമായിരിക്കും കിട്ടാൻ പോകുന്നതെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. എന്റെ പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.